ടീച്ചറെ, ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ചില ക്വസ്റ്റ്യൻസ് ക്ലിയർ ചെയ്തു തരാമോ?
Okay, sure.
G S ടിയുടെ ആപ്തവാക്യം?
ജി എസ് ടിയുടെ ആപ്തവാക്യം എന്നറിയപ്പെടുന്ന "One nation, one tax, one market". ഒരു രാജ്യം, ഒരു നികുതി, ഒരു വിപണി.
ഇന്ത്യയിൽ ജി എസ് ടി പാസാക്കിയ ആദ്യ സംസ്ഥാനം?
ആസാം.
ജി എസ് ടി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന വർക്കുകളുടെ രജിസ്ട്രേഷൻ നമ്പർ അറിയപ്പെടുന്നത്?
G S T I N, അതായത് good service goods and service tax identification number.
G S T കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി?
കേന്ദ്ര റവന്യൂ സെക്രട്ടറി.
കേരളത്തിന്റെ G S G S T number state code ഏതാണ്?
മുപ്പത്തിരണ്ട്.
പതിനഞ്ച് അക്കമുള്ള G S T I N നമ്പറിലെ ആദ്യത്തെ രണ്ട് അക്കങ്ങളെ സൂചിപ്പിക്കുന്നത്?
സ്റ്റേറ്റ് കോഡിനെയാണ്. അപ്പൊ നമ്മൾ ജി എസ് ടിയിൽ പ്രധാനം മനസ്സിലാക്കേണ്ട കുറച്ച് പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾ ജി എസ് ടി പഠിക്കുമ്പോൾ ഈ ഒരു പോയിന്റ്സും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾ ഈ പോയിന്റ്സുകളൊക്കെ എന്ത് ചെയ്യണം? ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ സ്റ്റഡി റൂമിൽ ചുവരിൽ എന്തായാലും ഒട്ടിച്ച് വെക്കണം. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഈ പോയിന്റ്സുകളൊക്കെ ഒന്ന് റീകളക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇനിയും ഇത്തരം ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള പോയിന്റ്സും നോട്ട്സുമായിട്ട് അടുത്ത ക്ലാസ് വീണ്ടും കണ്ടുമുട്ടുന്നതാണ്. Children's, bye from me.